അതിന്റെ കാൽപാദമുണ്ടാക്കുന്നു.
എനിക്ക് ബിസ്ക്കറ്റ് വേണം. കളിക്കുന്നത് കണ്ടോ? ഇനി നീ ഭക്ഷണം കാണും പാഴാക്കിയിട്ടുണ്ടെങ്കിൽ പാഴാക്കരുത്.
ഞങ്ങൾ ആരംഭിക്കട്ടെ ഭാവനാടകം കുറുക്കനും കൊച്ചും. ഈ കുറുക്കൻ എന്താ വരാത്തത്?
ഞാനിതേ എത്തി.
കുറുക്ക, നോക്കൂ, നിനക്ക് വേണ്ടി ഞാൻ രുചിയുള്ള മീൻകറി ഉണ്ടാക്കി വച്ചിട്ടുണ്ട്.
കുഞ്ഞുറുമ്പ് മെല്ലെ മെല്ലെ നട നടന്നു വന്നു. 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 കുഞ്ഞു ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ നട നടന്നു വന്നു. അയ്യോ പാവം കുഞ്ഞുറുമ്പ്. അയ്യോ പാവം കുഞ്ഞുറുമ്പ്.
ഐസക്കെ, ആകാശത്ത് നോക്ക്, മഴ വരുന്നുണ്ട്. നമുക്ക് വീട്ടിലേക്ക് പോകാം. അമ്മേ, മഴ പെയ്യുന്നു. അമ്മേ, അമ്മേ, അമ്മേ! ഹലോ, ഹലോ, മുത്തശ്ശിയല്ലേ? അതെ. മുത്തശ്ശി, ഫയർമാനെ വിളിക്കേണ്ട നമ്പർ ഒന്ന് പറഞ്ഞു തരാമോ?
മോളെ, മോളെ വിഷമിക്കണ്ട, ഞാൻ പറഞ്ഞു തരാം. One zero one.
Okay. എന്റെ അമ്മ വീണ് കിടക്കയാ. മോളുടെ അച്ഛനെവിടെ? ദൂരെ രാജ്യത്ത് ജോലി ചെയ്യാ. മോളുടെ അഡ്രസ് ഒന്ന് പറയാമോ? അമ്മേ!
ആയിരം താരകൾ പൂത്തുലഞ്ഞ് പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. വളരെ ഉയർന്നു വാ, ഉയർന്നു വാ, കരകളെ
നീ ഉണർന്നു വാ.
നമ്മൾ ഇതുവരെ ഉള്ള ബാലസഭയിൽ നിന്ന് കുറച്ച് വേറിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ഇതുവരെ കാണാത്ത, നമ്മുടെ കുട്ടികൾ അധികമായിട്ട് അവതരിപ്പിക്കാത്ത പാവനാടകം കണ്ടു. രസമില്ലേ കാണാൻ? ആ, അതുപോലെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ അവതരിപ്പിച്ച പരിപാടി നന്നായിരുന്നു. ഡാൻസ്, രണ്ട് മൂന്നാം ക്ലാസ്സിലെ ഡാൻസ് നന്നായിരുന്നു. പക്ഷെ നമുക്ക് ഏറ്റവും പുതുമയായിട്ട് തോന്നിയ പാവനാടകമല്ലേ അല്ലേ തോന്നിയേ? അപ്പൊ അതേപോലെ തന്നെ അതിനൊപ്പം തന്നെ നന്നായ ഒരു പരിപാടിയാണ് നാലാം ക്ലാസ്സിലെ കുട്ടികൾ ഇംഗ്ലീഷിൽ, ഇംഗ്ലീഷിലെ പാഠഭാഗമാണെങ്കിലും മല- മലയാളത്തിലാണ് അവതരിപ്പിച്ചത്. അടുത്ത പ്രാവശ്യം അത് ഇംഗ്ലീഷിൽ അവതരിപ്പിക്കാൻ നോക്കുക. അപ്പോൾ അതിന് രണ്ടിനുമാണ് ഒന്നാം സ്ഥാനം തെരഞ്ഞ് നൽ- നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം അത് അവതരിപ്പിച്ച കുട്ടികൾക്ക് അഭിനന്ദനങ്ങൾ. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
അപ്പോൾ ഇനിയും അടുത്ത ബാലസഭകളിൽ നിങ്ങൾ വളരെ മുൻകൂട്ടി പരിപാടികൾ പ്ലാൻ ചെയ്ത് നല്ലോണം പ്രാക്ടീസ് ചെയ്ത് വരണം.
ഓക്കേ.